ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്റെ സുഹൃത്ത് ടി വി ഇബ്രാഹിം താടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ട് അതുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. താടി വളർത്തുന്നത് അത് ഒരു മതാവകാശം എന്ന രൂപത്തിലാണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. സാർ, മതവുമായി അതിന് ഒരു ബന്ധവുമില്ല എന്നുള്ളത് അത് പറഞ്ഞ ടി വി ഇബ്രാഹിം തന്നെ താടി വെച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ്. ഈ സഭയിലെ മുസ്ലിം ലീഗിന്റെ ഒരൊറ്റ മെമ്പർമാരും താടി വെച്ചിട്ടില്ല എന്നുള്ളത് ഇതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു തെളിവാണ്. അതിന് മതവുമായി ഒരു ബന്ധവുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. സാർ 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 അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാവണം മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ആഭ്യന്തരമന്ത്രിയായിരുന്നിട്ടും പോലീസിൽ ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം അനുവദിക്കാതിരുന്നത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. സാർ, ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കാലത്ത് അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാതിരിക്കുന്നതാണ് ഉചിതം എന്നുള്ള എന്റെ അഭിപ്രായവും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞത് താടി ഒരു നിർബന്ധമുള്ള കാര്യമല്ല എന്നാണ്. നിർബന്ധമുള്ള കാര്യം സാർ. അങ്ങനെയാണെങ്കിൽ താടി മത സാർ ഞാൻ ചോദിക്കട്ടെ സാർ, താടി നിർബന്ധമുള്ള കാര്യമാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ പതിനെട്ട് മെമ്പർമാരിൽ ഒരാളും താടി വെച്ചിട്ടില്ലല്ലോ. അതെന്തുകൊണ്ടാണ് വെക്കാത്തത് സാർ? ഞാൻ പറഞ്ഞത് പോലീസിൽ പോലീസിൽ താടി വളർത്താനുള്ള സ്വാതന്ത്ര്യം നൽകണം എന്നുള്ള ആവശ്യം ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പരിഗണിക്കേണ്ടതില്ല എന്നാണ്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ആഭ്യന്തരമന്ത്രിയായിരിക്കെ അത്തരമൊരു സ്വാതന്ത്ര്യം കേരള പോലീസിൽ അനുവദിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് എന്റെ സുഹൃത്ത് ഇബ്രാഹിം അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത്?
യെസ്, അത് അത് അവസാനിപ്പിക്കുക. ശ്രീ ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങ് പറഞ്ഞത് വ്യക്തമായി.
Sir, C H Muhammad Koya Sahib സഭയിൽ അംഗമായിരുന്നല്ലോ, താടി ഉണ്ടായിരുന്നോ?
പ്ലീസ് പ്ലീസ്, അത് ഇത്ര ഗൗരവമേറിയ ഒരു ചർച്ചയ്ക്കുള്ള വിഷയമല്ലേ അത്.
നഹാ സാഹിബ് അദ്ദേഹത്തിന് താടി ഉണ്ടായിരുന്നോ? അഹമ്മദ് ഗുരുക്കള് താടി ഉണ്ടായിരുന്നോ?
താടി വെക്കുന്നവർക്ക് വെക്കാം, വെക്കണ്ടാത്തവർക്ക് വെക്കാതിരിക്കാം.
ഇല്ലല്ലോ സാർ. സാർ സാർ വെക്കുന്നവർ വെക്കട്ടെ സാർ, ഞാനതിനെതിരല്ല.
താടിയെ സംബന്ധിച്ചൊരു വിശദമായ ചർച്ച ഇനി വേണ്ട. Please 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 please.